ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
രാവിലെ തന്നെ രണ്ടുപേരും സ്കൂളിൽ പോകാൻ റെഡിയായി ഇറങ്ങി നിൽക്കുക കേട്ടോ. ഇവർക്ക് സ്പോർട്സ് ഡേയാ. അപ്പോൾ രാവിലെ രണ്ടുപേരും മേധക്കൂട്ടി എന്നെ ഇട്ട് ചുറ്റിക്കുക. അപ്പം രാവിലെ രണ്ടുപേരും ഒരുങ്ങി റെഡിയായി എന്നെ കൊണ്ടിട്ട് അങ്ങോട്ട് ഓടുവാണ്. സ്കൂളിൽ പോകാനുള്ള ഓട്ടോ എത്തി. അവിടെ പരിപാടി. ആ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൊല ഒടിഞ്ഞു കേട്ടോ. പിന്നെ അത് വെട്ടണം. അപ്പം ഓൾവേസ് സ്കൂളിൽ വിട്ടിട്ട് വന്നാൽ കയറുന്ന ഭാഗം ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. എനിക്ക് കുറച്ച് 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 പരിപാടികളുണ്ട് എനിക്ക്. അപ്പം ഞങ്ങളിന്ന് വാഴക്കൊല വെട്ടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അതിൻ്റെ കണിക്കൊന്നയിലാണ് അതിൻ്റെ കമ്പും ബാക്കി കിടക്കുന്നത്. കണിക്കൊന്ന ഒടിയോ മമ്മി?
ഇതല്ലേ എനിക്കൊന്ന് ഇത് കാണുന്നത്.
ആ അത് തങ്ങി നിൽക്കുന്നത്. കാരണം ഇത് വെയിറ്റ് കാരണം ഇത് ഒടിഞ്ഞു പോയിക്കോലേ. കുറേ ദിവസം വെട്ടണം ഓർത്തു, പക്ഷേ മഴ നടന്നില്ല. ഭയങ്കര മഴയൊക്കെ അല്ലേന്നോ. പക്ഷെ ഇന്ന് ഞങ്ങൾ വെട്ടിയെടുക്കാൻ ഓർത്തു. മൂത്തില്ല കേട്ടോ. പക്ഷെ വിണ്ട് കീറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും മൂത്തിട്ടാവുന്നു. പക്ഷെ ഇതിൻ്റെ ഭാരം കാരണം ഒടിഞ്ഞു പോയതാ കേട്ടോ. നല്ല വെയിറ്റാണ്. ഞാനിന്ന് ചേമ്പ് തണ്ട് കൂടെ തോരൻ ഉണ്ടാക്കാൻ ഓർത്തു. അപ്പോൾ ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. ഫുള്ളും നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കാം. നമുക്കിതെല്ലാം വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞു കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാം നമുക്ക്. ഇടാം. കൂട്ടുമ്പോൾ നമുക്ക് ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. നമുക്ക് അരിപ്പ് മൂപ്പിക്കാം. നമുക്ക് ഈ ചേമ്പിടാം. ശേഷം പുളിയും കൂടി ചേർക്കാം കേട്ടോ. നമുക്ക് ഈ ചേമ്പിടാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി മൂടി വെക്കാം. നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടോ. നമുക്കിത് തീ ഓഫ് ചെയ്യാം. അപ്പം ചേമ്പായി. മത്തി ഞാനിവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് കുഞ്ഞു വഴക്കായിട്ട് മമ്മിയാണ് മത്തി വറുത്തത്. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് തയ്യാറായി. പിന്നെ പച്ചമോര് എനിക്കിഷ്ടം, മമ്മിക്കിഷ്ടം, പച്ചമോരും ആക്കി. ഇത് രാവിലത്തെ ക്യാരറ്റ് തോരനാ കേട്ടോ. പിള്ളേർക്ക് ഇതാ കൊടുത്തുവിട്ടു. അപ്പം കറിയെല്ലാം ആയി. അപ്പം ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് മീൻ വറുത്തത്, ചേമ്പ് തോരൻ, രാവിലത്തെ ക്യാരറ്റ് തോരൻ, പിന്നെ പച്ചമോരും. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാം. അപ്പോൾ പെരയ്ക്കും എല്ലാം ക്ലീൻ ചെയ്തു. ഇനി മുറ്റം കൂടെ തൂക്കണം. അപ്പോൾ മഹതിയും മേധവിക്ക് സമയമായി. ഇനി പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നല്ല കരിയിലുണ്ട് കേട്ടോ. അതുമാത്രമല്ല നീറുണ്ട് ഇഷ്ടം പോലെ. കുറേ തുണിയുണ്ട് പെൻഡിങ്ങായിട്ട് തേക്കാനൊക്കെ. അപ്പം പോകുന്ന വഴിക്ക് കൊടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ സമയമായി. ഇപ്പോൾ വണ്ടി ഇപ്പോൾ വരും.
കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു, ഉണ്ടായിരിക്കുമല്ലോ.
ആ ഇപ്പോഴാ, അല്ലല്ല, അവിടെ ആയിരിക്കും പിള്ളേർ, കൊച്ചുപിള്ളേരല്ലേ ഇവര്. എന്താ അമ്മേ?
ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിരിക്കുന്ന ഭാവമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇവള് കയ്യിരിക്കുന്ന അമ്മയെ കൊടുത്തിട്ട് ഇനി പോവാൻ. അപ്പം കൈമാറി കേട്ടോ. ഇനി എൻ്റെ പണി കുറച്ച് പണിയുണ്ട്. അപ്പം അമ്മമ്മയുടെ കൂടെ കുറച്ച് ഇരിക്കരുത് എഴുതി. എത്ര ഇഷ്ടപ്പെട്ടില്ല അവൾക്ക്. അമ്മയുടെ പൊന്നേ ടാറ്റാ. പണി നോക്കാൻ വേണ്ടി ഇരുന്നാണോ? അപ്പം ഞാൻ പണി ചെയ്ത് നോക്കാൻ വേണ്ടി ഒരാൾ വാച്ച് എൻ്റെ പുറകെ നടക്കും കേട്ടോ. മറ്റങ്ങൾ രണ്ടും അകത്തുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അമ്മമ്മയുടെ കൂടെ പയ്യെ വരും എൻ്റെ കൂടെ. അമ്മ പണി കേട്ടെ, ടാറ്റാ. അപ്പം ഞാൻ ഗേറ്റ് അടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഒരു പൂച്ചക്കുഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ടു. അപ്പോൾ അതിനെ അങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.